നമസ്കാരം. നേതാക്കളെ ആപ്പിലാക്കി പാർട്ടിയുടെ ആപ്പ് നമോ ആപ്പും ശക്തി ആപ്പും തിരിഞ്ഞുകൊത്തുമോ? മുൻകാലങ്ങളിലെ ഇലക്ഷനുകളെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വലിയ പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇരു പാർട്ടികളും congress ഉം BJPയും സാങ്കേതിക വിദ്യ കൃത്യമായി വളരെ വലിയ തോതിൽ ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് congress ശക്തി ആപ്പും BJP Namo ആപ്പും രൂപീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ ആപ്പുകൾ പാർട്ടികൾക്കും നേതാക്കൾക്കും ആപ്പാകുമോ എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ BJPയുടെ ആപ്പ് പാർട്ടിയിലെ തന്നെ MP-മാർക്ക് ഇപ്പോൾ ആപ്പായി മാറിയിരിക്കുകയാണ്. പാർട്ടിക്കായി നിർമ്മിച്ച നമോ ആപ്പ് വഴി മണ്ഡലത്തിലെ 3 ജനകീയരായ BJP നേതാക്കളെ കാട്ടിത്തരൂ എന്ന ചോദ്യം ജനങ്ങളിലെത്തിയപ്പോൾ ഒരേ മണ്ഡലത്തിൽ നിന്നും തന്നെ ഒട്ടനവധി പേരുകളാണ് എത്തിയത്. നിലവിൽ ഈ മണ്ഡലങ്ങളിൽ MP കസേരയിൽ ഇരുന്നിട്ടും മറ്റുള്ളവരുടെ പേര് വരുന്നത് തങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്നാണ് നേതാക്കളുടെ പേടി. പുതിയ ആളുകൾക്ക് ജനങ്ങൾക്കിടയിൽ നിന്നും തന്നെ മുൻഗണന കിട്ടിയാൽ നിലവിലെ MP-മാർക്ക് ദേശീയ നേതൃത്വത്തിൽ നിന്നും തന്നെ അകൽച്ച നേരിടാം. ജനകീയ അഭിപ്രായം ശക്തമായി നിൽക്കുന്ന വേളയിൽ തെരഞ്ഞെടുപ്പിൽ മറ്റൊരാളെ കണ്ടെത്താൻ BJP നേതൃത്വത്തിന് അധികം കഷ്ടപ്പെടേണ്ടി വരില്ല. നമോ ആപ്പ് വഴി പീപ്പിൾസ് പൾസ് എന്ന പേരിൽ നടത്തുന്ന സർവേയാണ് BJPയുടെ സാധ്യതാ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് വെളിച്ചം വീശുന്നത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിടുന്ന പലവിധ ചോദ്യങ്ങൾക്കൊപ്പമാണ് മണ്ഡലത്തിലെ 3 ജനകീയ നേതാക്കളെ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുന്നത്. സർവേ ഫലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രത്യേക താൽപര്യമുണ്ടെന്നതും വ്യക്തമാണ്. സമീപകാലത്ത് BJPക്ക് അടിപതറിയ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നാണ് നിലവിൽ BJPക്ക് ഏറ്റവും അധികം MP-മാരുള്ളത്. വരുന്ന തിരഞ്ഞെടുപ്പിലും ഈ മണ്ഡലങ്ങൾ നിർണായകമാവുമെന്നതിനാൽ വിജയ സാധ്യതയിലേക്കാവും നേതൃത്വത്തിൽ കണ്ണ്. അത് കണ്ടെത്താനുള്ള എളുപ്പമാർഗമായി ആപ്പ് വിലയിരുത്തപ്പെടുന്നു. ഇക്കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിന് സമാന്തരമായി MP-മാരുമായി നേരിട്ടുള്ള ആശയവിനിമയത്തിന് modi യും BJP അധ്യക്ഷൻ അമിത്ഷായും തുടക്കമിട്ടിരുന്നു. ഓരോ സംസ്ഥാനത്തിന്റെയും നിലവിലെ സ്ഥിതി മനസ്സിലാക്കുകയായിരുന്നു ലക്ഷ്യം. ഇതാണ് നമോ ആപ്പിന്റെ കാര്യമെങ്കിൽ ശക്തി ആപ്പിന്റെ കാര്യവും വ്യത്യസ്തമല്ല. രാജ്യത്ത് Rahul തരംഗം ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുമ്പോൾ Rahul ഉം നമോ ആപ്പിന് അതേ നാണയത്തിൽ തിരിച്ചടിച്ചത് ശക്തി ആപ്പുമായിട്ടാണ്. ഇതിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. അതാത് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ കുറിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് Rahul ഗാന്ധിയുമായി നേരിട്ട് സംവദിക്കാനുള്ള ഒരു ഇന്റർഫേസ് ആണ് ആപ്പിൽ കൂടി ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ഒരുപക്ഷെ സിറ്റിംഗ് MP-മാർക്കും ഇരു പാർട്ടികളിലെയും മുതിർന്ന നേതാക്കൾക്കുമായിരിക്കണം. കാരണം കുടുംബപാര്യവും മക്കൾ രാഷ്ട്രീയവും ഒക്കെ അടക്കി വാണിരുന്ന രാഷ്ട്രീയത്തിന് ഒരുപക്ഷെ ഈ ആപ്പുകൾ ആപ്പ് വെച്ചിരിക്കും.
congress ഇന്റെ കാര്യവും ഇതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല. BJP Namo ആപ്പുമായി മുന്നോട്ട് വന്നപ്പോൾ Rahul ഗാന്ധി അതിനെ പ്രതികരിച്ചത് അതേ നാണയത്തിൽ തന്നെയായിരുന്നു. അതായിരുന്നു ശക്തി ആപ്പിന്റെ വരവ്. ശക്തി ആപ്പിലെ ഇന്റർഫേസിൽ കൂടി Rahul ഗാന്ധിയുമായി അതാത് മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് യുവജന വിഭാഗത്തിന് സംവദിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ കുറിച്ച് നിങ്ങൾക്ക് ദേശീയ നേതൃത്വവുമായി നിങ്ങളുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഒരു ഇന്റർഫേസ് ആണ് ആപ്പിൽ കൂടി വികസിപ്പിച്ചിട്ടുള്ളത്. ഇത് ഏറ്റവും കൂടുതൽ തലവേദനയാവുക സിറ്റിംഗ് MP-മാർക്കും മുതിർന്ന നേതാക്കൾക്കും തന്നെയായിരിക്കണം. കാരണം മണ്ഡലത്തിലെ ജനങ്ങളുടെ പൾസ് കൃത്യമായി അറിയാനുള്ള ഒരു വലിയ സംവിധാനമാണ് ആപ്പിൽ കൂടി ഇരു പാർട്ടികളും സ്വീകരിച്ചിട്ടുള്ളത്. Rahul ഗാന്ധി തന്റെ നയം ഇതിനകം തന്നെ എല്ലാ സംസ്ഥാന നേതൃത്വത്തിനും വിശദീകരിച്ചു കൊടുത്തു കഴിഞ്ഞു. വിജയ സാധ്യതയിൽ കുറഞ്ഞുള്ള യാതൊരു തരത്തിലുള്ള സമവായത്തിനും സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കുണ്ടാവില്ല എന്ന കർശന തീരുമാനം Rahul ഗാന്ധി പുറപ്പെടുവിച്ചത് ശക്തി ആപ്പിൽ കൂടി ജനങ്ങളെ അടുത്തറിയാനുള്ള ഒരു സംവിധാനം വന്നതിന്റെ ബലത്തിൽ തന്നെയായിരിക്കണം. എന്തായിരുന്നാലും തിരിച്ചു പോകുന്ന ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ ഈ ആപ്പിന് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Of the people, for the people, by the people എന്നുള്ള ജനാധിപത്യത്തിന്റെ വാചകം ഈ ആപ്പിൽ കൂടിയെങ്കിലും ഇരു രാഷ്ട്രീയ പാർട്ടികളിലും സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്ന കാര്യത്തിലെങ്കിലും ജനാധിപത്യം പുലരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. News desk, National News.